വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വിജയോത്സവം സംഘടിപ്പിച്ചു. മേഖലാ പരിധിയിലെ 23-ഓളം വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംഘടനാംഗങ്ങളുടെ മക്കളിൽ ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചത്. സംഘടനയുടെ കാഞ്ഞങ്ങാട്ടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മേഖലാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിച്ച 23-ഓളം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. സമിതി ഏരിയ സെക്രട്ടറി അംബിക ദിനേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു കഴിഞ്ഞ 8 വർഷമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഉയർന്നു തന്നെ നിൽക്കുകയാണ്. നമ്മുടെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ എത്രത്തോളം മികവ് തെളിയിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് ഈ കാണുന്ന ഈ ചടങ്ങ്. നമ്മുടെ വിദ്യാർത്ഥികൾ ഒരു ഉപേക്ഷ കൂടാതെ എത്രയും ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഈ എസ്എൽസി, പ്ലസ് 2 ഈ വർഷത്തിൽ ഏകദേശം 90% ഓളം വിദ്യാർത്ഥികളാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. നമ്മുടെ വ്യാപാരികളിൽ ഏറെ പേരുടെയും മക്കളും ഈ പ്രാവശ്യം ഉന്നത വിജയം കരസ്ഥമാക്കി.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് എം ഗംഗാധരൻ അധ്യക്ഷനായി. പ്രസിഡന്റ് മഹമ്മൂദ് മുറിയനാവി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാരി വ്യവസായി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് എ ശബരീശൻ, സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി സത്യൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വി സുകുമാരൻ, സംഘം സെക്രട്ടറി ടി വി ഷീബ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി മനോജ് കൂവളം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ മധുസൂദനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.